ബാബു ആ വൈദ്യുതി ബാംഗ്ലൂർ.
അല്ല അല്ലാന്ന് പറഞ്ഞില്ല എനിക്ക്.
സത്യമായിട്ടും.
നാളെ കൊണ്ടില്ല മനസ്സിലായി. അവിടെ അവിടെ പോയിട്ട്
ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ KALASHAMALA ECO TURISUM ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഇവിടെ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല, രണ്ട് മൂന്ന് വർഷത്തെ ആയിട്ടുണ്ടാവും ഇതിപ്പോൾ KALASHAMALA ECO TURISUM ഒക്കെ ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ എന്താക്കുക, നമ്മളിതാ KALASHAMALA ECO TURISUM ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോകുക കേട്ടോ. ഞങ്ങൾ ആ സൈഡിൽ കൂടെ വന്ന് ഇവിടുന്ന് വന്ന് ടിക്കറ്റ് എടുത്തു. ആദ്യം ടിക്കറ്റ് വേണ്ട, ഒന്നും വേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ അയ്യോ ഇരുട്ടായി പോയില്ലേ. പിന്നെ ദീപണ്ണുണ്ട്, രൗദ്രക്കുട്ടിയുണ്ട്, പിന്നെ പാപ്പൻ്റെ അമറുണ്ട്, പാപ്പൻ്റെ മോളുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങോട്ട് വന്നാൽ ചെക്കൻ വന്നിട്ടില്ല, ചെക്കൻ അവിടെ ഫുട്ബോൾ കളിക്കുക. അപ്പോൾ നമ്മളെന്താക്കുക, നമുക്കിവിടെ ഇത് ഷൂട്ടിംഗ് പ്ലേസ് ഒക്കെ കേട്ടോ, നല്ല സീനറിയാണ് കാണുന്നത്. അവർ അവിടെ ഉപ്പിലിട്ട സാധനമൊക്കെ മേടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ കാണുകയാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ അടിച്ച് പൊളിക്കുക. അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, ഒന്നും പറയില്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമ്മുടെ ഒരു സ്ഥലം, ഒരു നരിമട ഗുഹ ഉണ്ട്, ചെറിയൊരു ഗുഹ. അത് കാണിച്ചു തരാം വഴിയെ. നരിമട ഗുഹ അവിടെയാണ്, നരിമട അവിടെയാണ്. പിന്നെ ഇവിടെ ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള പാർക്കുണ്ട്, താഴെ ഒക്കെ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അവർ മേടിക്കാൻ പോയ ടൈമിൽ ജസ്റ്റ് ഒന്ന് ഇൻട്രോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇങ്ങനെ ഇത് കൂടെ ഇങ്ങനെ നടക്കാം. അപ്പോൾ ഞാൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ തറവാട്ടിൽ പൂജയായിരുന്നു. പിന്നെ നമ്മളവിടെ അച്ഛൻ്റെ അവിടെ തൃശ്ശൂർ കുന്നംകുളത്ത് Kallazhi പൂരമായിരുന്നു. അപ്പോൾ പൂരം കാണാൻ വേണ്ടി വന്നത്. നമ്മുടെ ചാനൽ വീഡിയോസ് ഇട്ടുണ്ട്. അപ്പോൾ കാണാത്തൊരു നമ്മളെ പൂരം നമ്മളെ വൈബൊക്കെ ഒന്ന് കാണുക. കണ്ടില്ലേ, അവിടെ അടിപൊളി സൺസെറ്റ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് കിടക്കണുണ്ടോ എവിടെ ഇത് കാണില്ലേ? സൂര്യേട്ടനാണ് പോയി, അതുകൊണ്ട് അവിടെ നിൽക്കും, കാണുന്നില്ല അല്ലേ. ബാക്ക് ക്യാമറ ആക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ Kallazhi അമ്പലം കാണിച്ചു തരാം, പൂരം നടക്കുന്ന അമ്പലം. ഇതുകൊണ്ട് അവിടെയാണ് ഗുഹ സ്ഥിതി ചെയ്യണത്. അപ്പോൾ നമുക്ക് മെല്ലെ അങ്ങോട്ട് മൂവ് ചെയ്യാം. മെല്ലെ അങ്ങോട്ട് നടന്ന് മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുക. ഇവർ സാധനം മേടിച്ചിട്ട് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ. അപ്പോൾ നമുക്ക് പതിയെ പതിയെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നടക്കാം കേട്ടോ. നമ്മളെ എൻട്രൻസിൻ്റെ സൈഡ് ഭാഗം ഉണ്ടല്ലേ, നല്ലൊരു വ്യൂ അല്ലേ, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ wayanad പഴശ്ശിക്കുടിയിലൊക്കെ ഓർമ്മ വരുന്നത് ഇതിൻ്റെ പകുതി വർക്കിംഗ് ഒക്കെ കാണുമ്പോൾ. എന്താ അവർ സാധനം മേടിച്ചിട്ട് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് രണ്ടെണ്ണം കൂടി ഞണ്ണി ഞണ്ണി വരുന്നുണ്ട്.
ഓ ഞാൻ കണ്ടില്ല അത്.
അപ്പോൾ നമ്മളിതാ നമ്മളെ നരിമടക്കുന്നത്ത് കൂടെ ഇങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കട്ടാ. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ആയിട്ട് ആറേ കാല് കഴിഞ്ഞു രണ്ട് സെക്കൻഡ്. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ പുതിയതായിട്ട് ഞാൻ പറഞ്ഞ കുട്ടികളെ പാർക്ക്. പിന്നെ ഇതിലേക്ക് വരുന്നവരൊരു മുന്നറിയിപ്പ് പറഞ്ഞ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും ഇതിലേക്ക് അലൗഡല്ല കേട്ടോ. പ്ലാസ്റ്റിക് എന്താ വെച്ചാൽ അവിടെ പുറത്തുനിന്ന് വെച്ചിട്ട് വരിക.
സീലിയാണ്.
ആ പിന്നെ വണ്ടി കൊണ്ടൊക്കെ വരുന്നവർക്ക് പ്രത്യേകിച്ച് റേറ്റ് ഉണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് പത്ത് രൂപ, അതുകൊണ്ടല്ലേ പത്ത് ഇരുപത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ ചില ചില ചെറിയ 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 വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
സൗണ്ട് പറ.
ഇനി എങ്ങോട്ടാ സൗണ്ട് പറയണ്ടേ? അപ്പോൾ ഞങ്ങൾ മെല്ലെ മെല്ലെ വന്ന് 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 ഇങ്ങനെ ഇങ്ങനെ നമ്മളെ സ്ഥലത്തിലോട്ട് പോകണം. ഇനി ഞാൻ ബാക്ക് ക്യാമറ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ അപ്പോൾ നമ്മളിതാ നമ്മുടെ ഗുഹേൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പറ, ഈ സ്ഥലം കണ്ടപ്പോൾ എങ്ങനെയുണ്ട് ദീപണ്ണേ? അടിപൊളിയല്ലേ? ഇനിയിപ്പോൾ ഈ പറഞ്ഞാല് ഇയാൾക്കൊന്നും അറിയില്ല, ഇവിടെ ഏതാണ് സ്ഥലം പോലും അറിയില്ല.
വീട്ടില്
നടക്കണ്ടില്ലേ ജപ്പാൻ? കുറെ ഉപ്പിലിട്ടതും കിട്ടിയാൽ മതി.
എനിക്ക് നമുക്ക് മൂന്ന് മാങ്ങ
നന്നാവും.
എനിക്കിതൊന്നും തിന്നണോ?
തൊണ്ണൂറ്.
കൊതിയിട്ട്.
ഇവിടെയുള്ള ആൾക്കാർ കടലൊന്നും കാണാത്ത കളി കളിക്കുകയാണ് എല്ലാവരും. ഇവിടെ എന്തൊക്കെ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് അല്ലേ രാത്രി കുട്ടിയെ? എല്ലാവരും ഭയങ്കര തീറ്റയിലാണ്, സ്ഥലം കാണാനൊന്നുമില്ല. അപ്പോൾ മച്ചാന്മാരെ നമ്മളിതാ അവർ രണ്ടാളും മെല്ലെ തിന്ന് തിന്നിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ പതിയെ പതിയെ നമ്മുടെ എടക്കൽ ഗുഹ എന്ന വായിൽ വരും. നമ്മുടെ നരിമടക്കുന്നത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ആദ്യം നരി നരിയുണ്ട് എന്നൊക്കെയാണ്, അതാണ് നരി നിന്നൊരു മട നരിമട എന്ന് എന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഇവിടെ കിതയ്ക്കണ് അയ്യാ മക്കളെ. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ malayalam സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഹവാൾഡാറി മഞ്ജു വാര്യറിൻ്റെ സിനിമ നമ്മളെ ഗുഹേൻ്റെ തൊട്ട് താഴെയാണ്. അവർ ചെടി ഓരോ തൈ നടന്നുണ്ടല്ലോ, ആ സീനൊക്കെ നമ്മളെ ഗുഹേൻ്റെ താഴെ നിന്നാണ് എടുക്കണത്. പിന്നെ മമ്മൂട്ടി ഒരു വാൽ ഒരു ഭൂതക്കണ്ണാടി വെച്ച്, ഭൂതക്കണ്ണാടി സിനിമ അല്ലേ, മമ്മൂട്ടി ഭൂതക്കണ്ണാടി വെച്ചിട്ടുള്ള സിനിമ ഷൂട്ടിങ് മതിൽ കെട്ടിട്ട് ഇവിടെ തന്നെയല്ലേ ഹവാൾഡാറി, ഭൂതക്കണ്ണാടി, പിന്നെ പുലിവാലി, ആ ചിത്രശലഭങ്ങളുടെ വീട്, പുലിവാലി കല്യാണം, കുറേ സിനിമ മതിലുകളോ എന്തൊക്കെ ഇഷ്ടംപോലെ malayalam സിനിമയിൽ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
ഞാൻ ഓൾഡ് അറിയും. ചിത്രശലഭങ്ങളുടെ വീടാ.
ആ മതിൽ കെട്ടിയ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഇത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ മമ്മൂക്ക ഒരു മതിലിനെ തുളച്ചിട്ട് ഭൂതക്കണ്ണാടി വെച്ചിട്ട് ഉള്ളോട്ട് നോക്കുമ്പോൾ വലിയ പരന്ന പാടങ്ങളും
അപ്പോൾ അവിടെ ഒരു വീടുണ്ടാവും ആളാരും തന്നെ. ആ വീടൊക്കെ ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഒക്കെ പറയും, എനിക്കറിയില്ല. പിന്നെ നമ്മുടെ വാത്സല്യം, malayalam ത്തിലെ super hit cinema Vatsalyam shed കെട്ടി ലാസ്റ്റ് നമ്മളെ മമ്മൂക്കയും നടീൻ്റെ പേരെനിക്കറിയില്ല, കുടുംബം ഫാമിലി ആയിട്ട് നിന്ന് ഒരു ഷെഡൊക്കെ കെട്ടി ഗീത ആ അവരൊക്കെ കിട്ടി.
ഗീത
ലാസ്റ്റ് നമ്മളെ നമ്മളെ സിദ്ദിഖുന്നല്ലേ പേര്, അവരൊക്കെ വരുമ്പോൾ ജീപ്പിൽ വരൂലേ, കിടന്നല്ല മമ്മൂട്ടി നിന്ന് കൊത്തുണ്ടാവും ഇവിടെ.
സിദ്ദിഖൊക്കെ ജീപ്പിൽ വരുമ്പോ മമ്മൂട്ടി കിടന്ന് കൊത്തുണ്ടാവില്ലേ? അത് ഇവിടെ
അപ്പോൾ അതൊക്കെ നമ്മളിത് ഇവിടുന്നാണ് സംഭവം. അവർ വന്ന വഴിയെന്ന് വെച്ചാൽ താടുന്ന കേട്ടോ. ഞാൻ പതിയെ പതിയെ കാണിച്ചു തരാം. ഇതൊക്കെ ആദ്യം നല്ല സ്ഥലമായിരുന്നു, ടിക്കറ്റും വേണ്ട ഒന്നും വേണ്ട. ഇപ്പം ടിക്കറ്റായി, ഐസ്ക്രീമായി, എന്തൊക്കെ കാര്യങ്ങളാ. രണ്ട് പട്ടികൾ നിൽക്കുന്നുണ്ട്, കടിക്കും ഈശ്വര. ഇല്ല, നമ്മളെ കണ്ടിട്ട് പേടിച്ച് ഓടുന്നുണ്ട്. ഇവിടുത്തെ സ്ഥലം കണ്ടില്ലേ നിങ്ങൾ?
ഒന്ന് രണ്ട് മൂന്ന് നാല് ക്ലിപ്പ് കിട്ടിയാ?
നല്ല അടിപൊളി പ്ലേസ് ആണ്, ഒന്നും പറയില്ല. ഇഷ്ടംപോലെ നായ്ക്കളുണ്ട് ഇവിടെ.
ഒന്ന്.